ചന്ദനാകൃതോ യാത ചന്ദനം അഗരു അങ്ങനെയുള്ള
എല്ലാവരും കൈകൊട്ടി പാടും. മോഹന മുരളി ഗാന വിലോല, മോഹന മുരളി ഗാന വിലോല.
അല്ലേ? അതുപോലെയാണ് ഇത്. തലവേദന പോലെയല്ല, അല്ല, സംസാരത്തിന്റെ തലവേദന. വിഭു വിസർക്കുന്ദമന്ദാര സുദഗ്ധ നികഷപദം ശരചന്ദ്രാം സന്തോഹ ദത്തദോഷ തമശിവം കൃഷ്ണായാത്രഹതദ്രളാജിത ലോകവേദ സ്വാനാം ഹി വോ മയി വൃത്തയേ ബല മയാപരോക്ഷം ഭജതാ നിരോഹിതം വാസോഹിതം മാർഗ പ്രിയം പ്രിയം. സങ്കരം നാമ ദ്വാത്രിംശതമോऽധ്യായ.
രാസോത്സവ സംപ്രവൃത്തോ ഗോപീമണ്ഡലമണ്ഡിത യോഗേശ്വരേണ കൃഷ്ണേന താസാം മധ്യേ ദ്വയോർദ്ധയോ പവിട്ടേന ഗൃഹീതാനാം ഖണ്ഡേഷു നികടം ശ്രിയാ യം മന്യേരന്ന സ്രസ്തസ്രജോ വിദേഷണോദ്ദാമ വിലാസകാസൈ രമേശോ വ്രജസുന്ദരീഭിർം യഥാർത്ഥക സ്വപ്രതിബിംബ വിഭ്രമാ തദംഗസംഗ പ്രമുദാകുലേന്ദ്രിയാ കേശാന്തകൂലം കുജപട്ടികാംബ നാഞ്ചപ്രതിഞ്ചോർമലം വ്രജസ്ത്രിയോ വിസ്രസ്തമാലാഭരണാകുലൂർധ്വഃ കൃഷ്ണവിഗൃഹീതം വീക്ഷ്യ മുമുഹുഗേധരശ്രിയ കാമാർത്ഥമാത്മാനം യാവതേ ഗോപയോഷിതാ രമേശാസാ മണിവിഹാ സ്പർശപ്രമോദാ താതൃമൃതപ്രമം അബോധിതമംഗസംഗ.
ബന്ധങ്ങളുടെ ചങ്ങലക്കെട്ടുകളൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഭഗവാന്റെ കാരുണ്യാവതാരം ആ കല്ലറയിൽ അവിടെ കണ്ടു. ഭഗവാനെ കണ്ടുകൊണ്ട് അർപ്പിച്ചു. ദേവകീ ദേവി നല്ലപോലെ സ്തുതിച്ചു. മർത്യോ മൃത്യുവ്യാളഭീതപലായൻ ലോകാൻ സർവാൻ നിർഭയം നാഥ്യഗച്ഛസ്മാത്. ദുഃഖത്തിന്റെ ഏറ്റവും വലിയ സ്വരൂപമാണ് മരണം. ആ മരണമാകുന്ന പെരുമ്പാമ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നമ്മളിങ്ങനെ ഓടി നടക്കുക, മരണഭയം കൊണ്ട് ഇങ്ങനെ ഓടി നടക്കണം. അതിൽ നിന്ന് മുക്തി നേടാൻ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, അങ്ങയുടെ പാദകമലങ്ങളെ ആശ്രയിക്കുക, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ആശ്രയിക്കുക.
അങ്ങ് 3 ജന്മങ്ങളിൽ നിങ്ങളെ എന്നെ ആശ്രയിച്ചു, പുത്രനാകണം എന്ന് വേണ്ടി ആശ്രയിച്ചു, ഉപാസിച്ചു, തപസ് ചെയ്തു. സുതപസ് പൃഷ്ടി എന്ന പേരിൽ അറിയപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് പൃഷ്ടിഗർഭം എന്ന പേരിൽ പുത്രനായിട്ട് അവതരിച്ചു. കശ്യപനും അതിഥിയായിട്ടിരുന്നപ്പോൾ നിങ്ങൾ ഭഗവാനെ കിട്ടണമെന്ന് കരുതി, എന്നെ ലഭിക്കണം എന്ന് കരുതി പ്രാർത്ഥിച്ചു. അത് അതിന്റെ ഫലമായിട്ട് വാമനമൂർത്തിയായിട്ട് ഞാൻ അവതരിച്ചു. ഇപ്പോൾ അതാ വസുദേവ ദേവകിമാരായിട്ടുള്ള നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കണു, നിങ്ങളുടെ പുത്രനായിട്ട് വന്നിരിക്കണു. എന്നെ ബ്രഹ്മഭാവത്തിലും പുത്രഭാവത്തിലും കാണുക, ഉപാസിക്കുക, നിങ്ങൾക്ക് സൽഗതി ലഭിക്കുന്നു പറയുക. യുവാമാം പുത്രഭാവേന ബ്രഹ്മഭാവേന ചാസകൾ. ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മൾ ബ്രഹ്മഭാവത്തിൽ, ഈശ്വരഭാവത്തിലും പുത്രഭാവത്തിലും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണതല്ലേ. നോക്കൂ, അതുകൊണ്ട് എന്താ നമുക്ക് കിട്ടുന്നത്? സൽഗതി ലഭിക്കും, ഒരു സ്വസ്ഥത കിട്ടും. ജീവിതത്തിലെ ഒരാനന്ദത്തിന്റെ ഭാഗത്തിലേക്ക് നമ്മളെ ഉന്നതത്തിലേക്ക്, ബ്രഹ്മാനന്ദത്തിലേക്ക് നമ്മളെ പിടിച്ച് ഉയർത്തും. ഇതാണ് ഭഗവാന്റെ കൃഷ്ണാവതാരത്തിന്റെ പ്രത്യേകത. ദേവകീ ദേവി വാത്സല്യത്തോടെ ഭഗവാനെ എടുത്തു, ദാ വേണ്ട പോലെ ലാളിച്ചു, വാത്സല്യത്തിന്റെ പാലിങ്ങനെ കൊടുത്തു. ദേവകീ ദേവിയുള്ള പാല് കുടിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുകയാണത്രേ. വസുദേവരെ കൈ നീട്ടിയപ്പോൾ വസുദേവരെ കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ നോക്കിയപ്പോഴാണ് അത്ഭുതം, കൈകളിലെ ചങ്ങലക്കെട്ടുകളൊന്നും കാണാനില്ല. കാരാഗ്രഹത്തിന്റെ വാതിലുകളൊക്കെ തുറന്ന് കിടക്കുന്നുണ്ട്. കാവക്കാരൊക്കെ ഉറക്കം നോക്കി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോടുകൂടി വസുദേവർക്ക് വളരെ അത്ഭുതമായി. വസുദേവരെ കയ്യിൽ ഭഗവാനേതാ ദേവകീ ദേവി വെച്ചു കൊടുത്തു. വസുദേവരെ തൽപ്രേരിതത്തനുനന്ദതോ ജയാം തേ വ്യത്യാസമാരചിതും സഖിശൂരസൂനു ത്വാം ഹസ്തയോരധിത ചിത്തവിധാര്യമാര്യ അംഭോരുഹസ്തകളഹം സകിശോരരമ്യം. വസുദേവരുടെ താമരപ്പൂ പോലുള്ള കൈകളിലെ ഒരു കരിവണ്ട് പോലെ ഭഗവാൻ ഇവിടെ ഇരിക്കുക കിടക്കുകയാണത്രേ. കാരാഗ്രഹത്തിലെ വാതിലൊക്കെ തുറന്നിട്ടുണ്ട്. പതുക്കെ ആ വസുദേവര് ഭഗവാനെ കൊണ്ട് പുറത്ത് കിടന്നു. പുറത്ത് കിടന്നു. കാവക്കാരൊക്കെ സുഖമായിട്ട് ഉറങ്ങണോ. വേഗം തന്നെ പുറത്ത് കിടന്നപ്പോൾ നല്ല മഴയാണ്. വസുദേവരെ കയ്യിൽ ഭഗവാൻ ഇങ്ങനെ കിടക്കണോ. അങ്ങനെ ഇപ്പോ ആ കുഞ്ഞിങ്ങനെ കരയുന്നുണ്ട്. അത് കണ്ടോടുകൂടി ആ കാവക്കാരൊക്കെ വേഗം ഉത്സാഹത്തോടു കൂടി കംസനെ അറിയിച്ചു. കംസൻ വേഗം തട്ടിപ്പടഞ്ഞ് എഴുന്നേറ്റു. ആ പട്ടുചേലകളൊക്കെ ഉലർന്നു കിടക്കുന്നുണ്ട്. ആ ഉറക്കച്ചടവിലെ കണ്ണൊക്കെ നോക്കുക അതാ ചുളുങ്ങിയിട്ടുണ്ട്. കണ്ണിന് ഇപ്പോൾ അതാ ചുവന്ന നിറം വരുന്നിട്ടുണ്ട്. തലമുടിയൊക്കെ കിരീടമൊക്കെ ഉരി വീണിട്ടുണ്ട്. തലമുടി കളഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനെ പട്ടുചേലകൾ ഒഴിഞ്ഞുകൊണ്ട് പരിഭ്രമത്തിൽ അദ്ദേഹം ആ കംസൻ വേഗം തന്നെ കാരാഗ്രഹത്തിനകത്തേക്ക് ഓടി വന്നു. ഓടി വന്നു കാരാഗ്രഹത്തിന്റെ വാതിൽ ചവിട്ടി തുറന്നു. അതിൽ നിന്ന് നോക്കുകയാണ് ദേവകീ ദേവി ഇതാ ഒരു കുഞ്ഞിനെ എടുത്തോണ്ടിരിക്കുന്നു. ബഹവോ ഹിംസിതാഭ്രാത, ആ ഏട്ടൻ എത്ര കുട്ടികളെ വധിച്ചത്, എന്റെ എത്ര കുട്ടികളെ വധിച്ചിട്ടുണ്ട്. ഇത് പെൺകുട്ടിയാണ് ഏട്ടാ, വധിക്കരുതേ. ഇവിടെ അവതരിച്ചിട്ടുണ്ട്. ദേവകിയുടെ എട്ടാമത്തെ ഗർഭം കൂടെ അവതരിച്ചിട്ടുണ്ട് നിന്നെ വധിക്കാനുള്ളത്. പക്ഷെ എവിടെയാണെന്ന് ഞാൻ പറയില്ല. ചെവേന സർവത്ര തിരഞ്ഞുകൊള്ളുക, നീ എവിടെയാണെന്ന് വെച്ചാൽ അന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞ് ആ അമ്മ അവിടുന്ന് പറയുകയും ചെയ്തു.
ഇപ്പൊ കംസന് വലിയൊരു ഭാഗ്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആ ജഗദംബികയെ കാണാൻ സാധിച്ചു, അമ്മയുടെ പാദാരവിന്ദങ്ങൾ പിടിക്കാൻ സാധിച്ചു, അതുപോലെ അമ്മയുടെ വാക്കുകളൊക്കെ കേൾക്കാനും സാധിച്ചു. ആർക്ക് സാധിക്കും ഇങ്ങനെ, അല്ലേ? എന്തൊരു ഭാഗ്യ കംസൻ ചെയ്ത് കിട്ടിയത്, ഇതൊക്കെ സാധിച്ചു. അതുകൊണ്ട് കംസന്റെ മനസ്സിൽ അല്പം മാറ്റം വന്നു. തന്റെ തെറ്റ് മനസ്സിലായി. ഒരു അശരീരി വാക്ക് കേട്ട് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തുവല്ലോ, അബദ്ധമായി തോന്നി. വേഗം വസുദേവനെയും ദേവകിയെയും കൂടെ ആ കാരാഗ്രഹത്തിന് പുറത്ത് ആക്കി മോചിപ്പിച്ചു. എന്നിട്ട് അവരുടെ പാദങ്ങൾ വീണു. അഹോ ഭഗിന്യ അഹോ ഭാമ മയാവാം പദ പാപ്മന പുരുഷാദൈവാ പത്യം ബഹോ ഹിംസിതാ സുതാ. സഹോദരി, വസുദേവരെ ക്ഷമിക്കണേ ക്ഷമിക്കണേ എന്ന് പറയാം. കാരണം ദൈവമപ്യനൃതം ഭക്തി മർത്യായവ കേവലം. മനുഷ്യന് നുണ പറയുന്ന അറിയാം, ദേവന്മാര് പോലും നുണ പറയുമെന്നാണ് അല്ലേ? അശരീരി വാക്കെന്താ? ദേവകീ ദേവിയുടെ എട്ടാമത്തെ ഗർഭം വധിക്കുന്നു അല്ലേ? ഇപ്പോ ദേവന്മാര് പോലും നുണ പറയുന്ന കാലമായി ഇപ്പൊ. അതാ കാണുന്നത് അല്ലേ? ഇപ്പൊ അങ്ങനെയാ കാണുന്നത്. അതുകൊണ്ട് ക്ഷമിക്കണേ ക്ഷമിക്കണേ. എല്ലാ കുഞ്ഞുങ്ങളൊക്കെ വധിച്ചിട്ടാ ക്ഷമ ചോദിക്കണതേ. പുരുഷാദൈവാപത്യം, പുരുഷാദന്മാരുടെ പ്രവൃത്തിയാണ് ചെയ്തത്. പുരുഷാദന്മാരെന്ന് പറഞ്ഞാൽ രാക്ഷസന്മാർ. രാക്ഷസന്മാരെന്താ ചെയ്യണേ വെച്ചാൽ രാക്ഷസ സ്ത്രീകളെ പ്രസവിച്ചു കഴിഞ്ഞാൽ കണ്ണാണ് തുറന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ആദ്യം എടുത്ത് ഭക്ഷിക്കണത് ഈ കുഞ്ഞിനെ തന്നെയാണ്. ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ക്ഷീണം തീർക്കാൻ അല്ലേ? അങ്ങനെ ഇപ്പം എന്തായി? രാക്ഷസവംശം ഇല്ലാതായി തുടങ്ങി. അനുഭവിക്കാനില്ല എന്ന് വിചാരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുക. കംസൻ ഒരുവിധം പറഞ്ഞ് സത്യമാണ്. ഇത് ആരേ കുട്ടികളെ ഈ 6 പേരെ വധിച്ചത്? കംസൻ വധിച്ചത് മരീചിയുടെയും ഊർണയുടെയും കുട്ടികളാണ് ഈ 6 പേര്. സ്മരൻ, ഉദ്ഗീതൻ, പരീക്ഷങ്കൻ, പതങ്കൻ, ക്ഷുദ്രകൃതി, കൃണി, ഇങ്ങനെ 6 പേരാ. പരിഹസിക്കുന്ന കണ്ടോടുകൂടി ബ്രഹ്മദേവന് ദേഷ്യം വന്നു. പെട്ടെന്ന് ശപിച്ചു, നീയൊക്കെ കാലനേമിയായി മരണം സംഭവിക്കട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ അവർ ഹിരണ്യകശിപുവിന്റെ കുട്ടികളായിട്ട് അടുത്ത ജന്മത്തിൽ ജനിച്ചു. ഹിരണ്യകശിപുവും അന്തർവർത്തനം തപസ് പോയ സമയത്ത് ഈ കുട്ടികൾ എന്ത് ചെയ്തു? ഈ 6 പേര് അവർ വിചാരിച്ചു അച്ഛൻ തപസ് ചെയ്യാൻ, ഞങ്ങൾ തപസ് ചെയ്യാൻ പോവാം. അവര് തപസ്സിന് പോയപ്പോൾ അവർ മന്ത്രിമാരൊക്കെ പറഞ്ഞു, എന്താ നിങ്ങൾ തപസ്സിന് പോണത്? അച്ഛൻ വന്നിട്ട് പോരെ, അച്ഛനോട് ചോദിക്കണം, അച്ഛൻ അറിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. ഇല്ല, അച്ഛൻ വരുമ്പോഴേക്ക് ഞങ്ങളൊക്കെ വരും, ഞങ്ങൾ തപസ് ചെയ്യാൻ പോവാം, അച്ഛനെ പോലെ ആ ശക്തി ഞങ്ങൾക്കും കിട്ടണം. അങ്ങനെ അവരും തപസ്സിന് പോയി. അവർ രണ്ടുപേരും തപസ്സിങ്ങനെ നീണ്ടുപോയി. അവസാനം ബ്രഹ്മാവിൽ നിന്ന് അതിവിശേഷമായ ആ വരങ്ങളൊക്കെ വാങ്ങിച്ച് ഹിരണ്യകശിപു തിരിച്ചു വന്നപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ കുട്ടികളെ കാണാനില്ല. കുട്ടികളെന്ത് ചെയ്തു? അവര് തപസ് ചെയ്യാൻ പോയിക്കാം, എന്നോട് ചോദിക്കാണ്ടോ? ഞങ്ങൾ പറഞ്ഞു, തടഞ്ഞു തടഞ്ഞു, പക്ഷേ അവർ കൂട്ടാക്കിയില്ല, അവർ പോയി. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുട്ടികൾ 6 പേരും കയറി വരുന്നത്. സന്തോഷത്തോടു കൂടി ബ്രഹ്മാവിൽ നിന്ന് ഞങ്ങൾ തപത വരം വാങ്ങിയിട്ടുണ്ടല്ലോ അച്ഛനോട് സന്തോഷത്തോട് പറയാൻ പുറപ്പെട്ട് വന്നപ്പോഴാണ് ആ ഹിരണ്യകശിപു കോപം കൊണ്ട് ചൊല്ലിക്കായി, എന്നോട് ചോദിക്കാതെ എന്നോട് അവകാശം അനുവാദം കൂടാതെ ഇവിടുന്ന് തപസ്സിന് പോയില്ലേ, നിങ്ങളൊക്കെ കാലനേമിയാൽ മരണം സംഭവിക്കട്ടെ. അടുത്ത ആളുടെ ശാപം, 2 ശാപമാണ്. ഈ കാലനേമിയാണ് കംസനായിട്ട് ജനിച്ചത്. പിന്നത്തെ ജന്മം കാലനേമിയാണ് കംസനായിട്ട് വന്നത്.
ആ പാലാഴി മഥനത്തിലൊക്കെ കാലനേമി കുറേ യുദ്ധത്തിനൊക്കെ യുദ്ധ അടവുകളൊക്കെ പയറ്റിയിട്ടുണ്ട് ഈ കാലനേമി. ഏതായാലും ആ കാലനേമിയാണ് ഇപ്പൊ കംസനായതാണ്. കംസനെ കൊണ്ട് മരണം സംഭവിക്കാൻ കാരണം എന്ന് പറയും. പുരുഷാദൈവാപത്യം. അങ്ങനെ ആ കുറച്ച് പ്രാരാബ്ധങ്ങൾ അനുഭവിക്കാൻ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ കംസൻ പറഞ്ഞ് കുറേയൊക്കെ ഇതാ സമാധാനിപ്പിക്കാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അവർക്ക് ഇത്തിരി താമസമുണ്ട്. അവർക്ക് എന്തെല്ലാം ഗൃഹത്യങ്ങൾ ചെയ്യണം. ഗോപന്മാരെ പോലെ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. പ്രാണാൻ നാരായണോ വധു സേതദ്ദേവ ദിച്ചിത്തം മനോയോഗീശ്വരോ വധു. ബാലരക്ഷാമന്ത്രം ജപിക്കാൻ തുടങ്ങി. ഇതൊക്കെ മന്ത്രങ്ങളാണ്. ഭഗവാന്റെ കാലിൽ ജപിക്കുകയാണ്. ഇത് ഭഗവാന്റെ ആ വിഗ്രഹത്തിന്റെ ചൈതന്യം മാത്രമല്ല ഉണ്ടാക്കുന്നത്. അതാണ് മൂലമന്ത്രം. ആ മൂലമായ ആ ഭാഗവതം തന്നെ സംസ്കൃത ആ ലിപി തന്നെ പാരായണം ചെയ്യും. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഇത് മനസ്സിലാക്കാൻ എളുപ്പമല്ല. ആ മന്ത്രങ്ങളിൽ നിന്ന് മന്ത്രത്തിന്റെ അർത്ഥം മനസ്സിലായി. ഭഗവാന്റെ കാലടികളെയും ഉണ്ണിയുടെ കാലടിയുടെ അഭയം രക്ഷിക്കണേ, ദാനങ്ങളെ അണിമാനുള്ള ഭഗവാനെ രക്ഷിക്കണേ, അവരെ യജ്ഞം രക്ഷിക്കണേ, അക്ഷരം രക്ഷിക്കണേ, രുദ്രഭാവത്തിലെ ഹയഗ്രീവ രക്ഷിക്കണേ, ഈ ഉണ്ണിയുടെ മാർഗത്തിൽ.
ഈ ക്ഷേത്രസന്നിധിയിൽ ആരെങ്കിലും അഭിഷേകം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം.